വൈക്കം ടി വി പുരം പഞ്ചായത്ത് കേരളോത്സവം തുടങ്ങി. പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാജഗിരി അമല CMI public school ഗ്രൗണ്ടിൽ പന്ത് തട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തതോടെ കേരളോത്സവം ആരംഭിച്ചു.
കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള പാർട്ടിസിപ്പേഷനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ, കൂടുതൽ യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് നമുക്ക് വൈക്കം ബ്ലോക്കിന്റെ രീതിയിൽ നിന്ന് ടി വി പുരം പഞ്ചായത്തിന് ഉയർന്നു വരാനായിട്ട് സാധിച്ചു. അപ്പൊ അതുപോലെ തന്നെ ഈ വർഷവും അത് തന്നെ നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി നമ്മുടെ ഈ ഫുട്ബോളിന്റെ കേരളോത്സവം 2024-ലെ ആദ്യമായിട്ട് ഫുട്ബോളിന്റെ ടൂർണമെന്റ് ആദ്യമായി തുടക്കം കുറിക്കാം. അതിലേക്കായിട്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നമ്മളെ ആ ഗ്രൗണ്ടിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അനിയമ്മ അശോകൻ, എ കെ അഖിൽ, സീമ സുജിത്ത്, കവിത റെജി, സിനി ഷാജി, K D Joseph, Deepa Biju, Sunnamma baby, T A Thankachan, Geetha Joshi, D Anilkumar, Sebastian Antony എന്നിവർ പങ്കെടുത്തു. City media, Vaikom.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?